നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് എടവ മാസം ഒന്നാം തീയതിയാണ് കേട്ടോ, ബുധനാഴ്ച. നേരത്തെ എഴുന്നേറ്റു, കുളിച്ചു, നേരത്തെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് ഞാൻ ഊത്തപ്പം ആണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണത്. കുറേ നാളായി അത് ഉണ്ടാക്കിയിട്ട്. ദോശമാവ് ബാക്കിയിരിക്കുന്നുണ്ട്, ക്യാരറ്റ് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്, മല്ലിയിലയുണ്ട്, സവാളയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം നമ്മൾ കാര്യം ചെയ്യാം, ക്യാരറ്റ് രണ്ടെണ്ണം നുറുക്കിയിട്ട് ഞാൻ ഈ ചോപ്പറിലിട്ട് ഒന്ന് നന്നായിട്ടിങ്ങനെ വലിച്ചാൽ പൊടി പൊടിയായിട്ട് നമുക്കതിനെ കിട്ടും. ഈ ചോപ്പർ പുതിയതാണ് കേട്ടോ, കുറേ നാളായി വാങ്ങിച്ചു വച്ചിട്ട്. ഇങ്ങനത്തെ ചെറുതായിരുന്നു ആദ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. കണ്ടോ, വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ടു. രണ്ട് ക്യാരറ്റാണ് കേട്ടോ. പിന്നെ ഒരു സവാള, ഇടത്തരം സവാളയാണ് കഴുകി വെച്ചിരിക്കുന്നത്. ഇത് നാല് കഷ്ണാക്കി. അതും നമുക്ക് ഈ ചോപ്പറിലിട്ട് ഒന്നിങ്ങനെ വലിച്ചാൽ കുഞ്ഞായിട്ട് കിട്ടും, പൊടി പൊടിയായിട്ട്. ദോശമാവ് ഇരിക്കുന്നുണ്ട് ഇന്നലത്തെ. അപ്പോൾ ഇത്തിരി പുളിച്ച ദോശമാവ് ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കാൻ നല്ലതാവും, ഊത്തപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്നലെ ദോശ ഉണ്ടാക്കി ബാക്കിയുള്ള മാവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഊത്തപ്പായാലോ എന്ന്. സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ എൻ്റെ വെള്ളമൊക്കെ തിളച്ചു കേട്ടോ. ഇതാ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിക്കൂടെ സവാള അരിഞ്ഞതും ഇട്ടു.
ഇനി കൈയൊന്ന് കഴുകിയിട്ട് ചായപ്പൊടി ഇടാം വെള്ളത്തിലേക്ക്. വെള്ളം തിളച്ചു, ചായപ്പൊടി ഇടാം. One two three four five six spoon ചായപ്പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ അത്. മൂന്ന് പച്ചമുളക് അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അത് ഓഫാക്കട്ടെ. ചായ ചായയുടെ തീയ് മാറ്റി ഓഫാക്കി വാങ്ങി വെച്ചു. കുടിവെള്ളമാണ്, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ, വേഗം തിളയ്ക്കാനാണ്. ഇനി നമുക്ക് പച്ചമുളക് മൂന്നെണ്ണം കുരുകുരുന്നനെ അരിഞ്ഞ് അതും ഈ പാത്രത്തിലേക്ക് തന്നെ ചേർക്കാം.
പച്ചമുളക് അരിഞ്ഞതും ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ക്യാരറ്റ്, സവാള, പച്ചമുളക്. ഇനി കുറച്ച് കറിവേപ്പില ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇടാം. വെള്ളം തിളച്ചു, വാങ്ങാം, ജഗ്ഗിലൊഴിക്കാം.
കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് കഴിഞ്ഞു. ഇനി ഇതും ഇതിൽ കൂടെ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടു, പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റ്, സവാള എല്ലാം ഉണ്ട്. ഇത്തിരി ഉപ്പും കൂടി ഇടാം കേട്ടോ. ഉപ്പ് ലേശം, കുറച്ച് മതി, അധികം വേണ്ട. മിക്സ് ചെയ്ത് വെക്കാം. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഊത്തപ്പത്തിന് കഴിക്കാൻ ചട്നി വേണം. ചട്നിക്കുള്ള നാളികേരം, ഈ നാളികേരം മുറി കൊത്തടർന്നതാണ് ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് കൊത്തിയെടുക്കാമെന്ന് വെച്ചു കത്തി കൊണ്ട്. അത് കൊത്തിയെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്യാം. ചെറുതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാനത് ഇടാം. ഇതാ എല്ലാതും മിക്സിയുടെ ജാറിലിട്ടു. ഇനി അടച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്യാം. ബാക്കിലേക്ക് അടിക്കാം, ലെഫ്റ്റിലേക്ക്. നന്നായിട്ട് ചെരുകിയതുപോലെ തന്നെ കിട്ടും നമുക്ക്. യെസ്, നോക്കൂ, കണ്ടില്ലേ, നന്നായിട്ട് പൊടി പൊടിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞിട്ട് ഒരു രണ്ട് കഷ്ണം ചെത്തിയിടാം. ഇനി ഇത്തിരി ഉപ്പ് ചേർക്കണം. ഉപ്പിട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി അരയ്ക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം കേട്ടോ. അപ്പം ചട്നി റെഡിയായി കേട്ടോ. ചട്നി റെഡി. ഇത് ഈ പാത്രത്തിലേക്ക് പകർത്തി ഇനി കടുകും മുളകൊക്കെ വറുത്തിടാം. ദോശത്തട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മാവൊഴിച്ചു, ഒരു കയ്യിൽ മാവൊഴിച്ചു. അധികം വട്ടത്തിൽ പക പരത്തണ്ട, കുറച്ച് വട്ടം മതി, ഇത്ര മതി. നല്ല കട്ടിയുണ്ടായിരിക്കും. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം പൊടി പൊടിയായി ചോപ്പ് ചെയ്തതെല്ലാം അതിൽ ഇട്ടു. എന്ത് ഭംഗിയല്ലേ, വൈറ്റ് കളറ് ബാക്ക്ഗ്രൗണ്ടിൽ വിവിധ കളറുകളെ കൂടി ചേർന്ന് വെച്ചു, ചേർത്ത് വെച്ചു. നിറയെ ഇരിക്കട്ടെ, ഹെൽത്തി ഫുഡാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തുള്ളിയായിട്ട് ഒഴിക്കാം.
വേവട്ടെ ഇത്. അപ്പോഴേക്കും നമുക്ക് ചട്നിയിലേക്ക് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളക് തീ കുറച്ചു, തീ ഓഫാക്കി വറ്റൽമുളകിട്ടു, കറിവേപ്പിലിട്ടു. ചട്നി റെഡി. ചട്നി മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. റെഡിയായില്ലേ? ഇനി നമ്മുടെ ദോശ മറിച്ചിടാം. തയ്യാറായിട്ടുണ്ട്. ഒന്ന് മറിച്ചിടാം കേട്ടോ. അടിഭാഗമൊക്കെ നല്ലോണം ആയിട്ടുണ്ട്. ഇനി പച്ചക്കറി ഒന്ന് വേവണ്ടേ പതുക്കനെ. ചായയിലേക്ക് പാലൊഴിക്കാം. പാല് ചേർത്തു. ഒന്നാമത്തെ ഊത്തപ്പം റെഡിയായി. അടുത്തത് ഒഴിക്കാം. ഇനി അരിമാവും ഒഴിക്കാം. അതോടൊപ്പം തന്നെ റാഗി മാവ് ഇരിക്കുന്നുണ്ട്, അതും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അരിമാവിന് ടേസ്റ്റ് കൂടും, റാഗി മാവിന് റാഗി മാവിൻ്റെ ടേസ്റ്റ് ആയിരിക്കും എന്ന് മാത്രം. ഇനി അതിൻ്റെ മുകളിൽ പച്ചക്കറികളിടാം. ചോപ്ഡ് വെജിറ്റബിൾസ്, പിന്നെ നല്ലെണ്ണ ഒഴിക്കാം. ചായ ഒന്ന് അരിച്ച് ചോറും പാത്രത്തിലേക്ക് പകർത്തി ഒറ്റ ആറ്റാറ്റി വയ്ക്കാം. എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ നേരത്തെ ഒഴിച്ചില്ല. ഒന്ന് ആറ്റി വയ്ക്കാം. ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചായ ഒന്ന് ആറ്റണം, എന്നാലത് ചായ ആവുള്ളൂ അല്ലേ? മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഊത്തപ്പം മറിച്ചിടാം. യെസ്, ഇനി നമ്മളുടെ സ്പ്രൗട്ട് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് മുളപ്പിച്ച് വച്ചിരുന്നു. വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് മുളപ്പിച്ച് വച്ചിരുന്ന ചെറുപയറാണ്. അത് നമുക്ക് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇന്നും നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. നമ്മളുടെ ദോശ, ദോശയല്ല ഊത്തപ്പം, അതും എടുക്കാം കേട്ടോ.
മുളപ്പിച്ച ചെറുപയറിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി മൂപ്പിച്ചു. മൂത്ത് കഴിഞ്ഞപ്പോൾ മുളപ്പിച്ച ചെറുപയർ അതിലേക്കിട്ടു. അധികം വേവാനൊന്നും പാടില്ല ഇത്. ഒരു തരി ഉപ്പിട്ടു, അത് ഉപ്പ് അധികമാവാൻ പാടില്ല. ഒരു തരി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടു. Then ഇത്തിരി മുളക് പൊടി, കാശ്മീരി ചില്ലി അതും ഇട്ടു. എല്ലാം കുറേശ്ശെ മതി കേട്ടോ. ശരിക്കും ഇത് പച്ചയ്ക്ക് വെറുതെ തിന്നേണ്ട സാധനം തന്നെയാണ്. പക്ഷെ നമ്മളൊരു ചെറിയ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഉപ്പ്, മുളക്, മഞ്ഞളൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ഇതിൽ കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ഇടാം. ഇത് കറിവേപ്പില അല്ല കേട്ടോ, അത് മല്ലിയിലയാണ്. മല്ലിയില ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതിലിടാം. പതുക്കെ ഒന്ന് ചൂടായാൽ മതി. സ്പ്രൗട്ട് റെഡിയായി. നാളികേരം വേണമെങ്കിൽ ഇടാം, ചെറുകിയ നാളികേരം നിർബന്ധമൊന്നുമില്ല. ഇന്ന് ഞാൻ ഇടണില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ നാളികേരം ചെരുകിയത് ഇട്ടിരുന്നു. ഇന്ന് മല്ലിയിലയാണ് ഇടുന്നത്. കഴിഞ്ഞ ദിവസം കറിവേപ്പില ഇട്ടു. ഏകദേശം പണി കഴിഞ്ഞു കേട്ടോ, അത്രയേ ഉള്ളൂ. അധികം ചൂടായി വെന്ത് കഴിഞ്ഞാൽ മുളപ്പിച്ചതിൻ്റെ ഗുണമൊക്കെ പോകും. This is sprout, healthy sprout. ഇത് രാവിലെ അധികം വേണ്ട, രണ്ട് ടീസ്പൂൺ കഴിച്ചാൽ മതി കേട്ടോ. അധികമൊന്നും കഴിക്കണ്ട, ഒരു പത്ത് ഗ്രാം കഴിച്ചാൽ മതി. പകർത്തി വയ്ക്കാം. എല്ലാവരും ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ breakfast uttapam, chutney and sprout plus ചായ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.
നമുക്ക് കുറച്ച് കമൻറ്റുകൾ നോക്കാം കേട്ടോ. സരസ്വതി ടീച്ചർ പറഞ്ഞേക്കാണ്, കളർഫുൾ ചായ വെരി നൈസ്. അത് നമ്മൾ അന്ന് ചായ ഉണ്ടാക്കിയില്ലേ ശംഖുപുഷ്പത്തിൻ്റെ, നല്ല രസം തന്നെ കാണാൻ അല്ലേ നീലച്ചായ. ടീച്ചർ ഉണ്ടാക്കിയിരുന്നല്ലോ ചെമ്പരത്തി പൂവിൻ്റെ. അത് കണ്ടപ്പോഴാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ടീച്ചറാണ് എനിക്കുള്ള പ്രചോദനം. Okay, thank you teacher. പരിപ്പ് മുരിങ്ങ ചക്കക്കുരു മുരിങ്ങക്കായ നമ്മൾ മാങ്ങിയിട്ട് വെച്ചില്ലേ, അതിൻ്റെ വീഡിയോൻ്റെ കുറേ കമൻറ്റുകൾ, നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് വായിക്കാം.
ടീച്ചറുടെ സംസാരം കേൾക്കാൻ വളരെ രസമാണ്. സാരി സൂപ്പർ, നല്ല കളർ, എനിക്കിഷ്ടപ്പെട്ടു.
ഇങ്ങോട്ട് നീങ്ങിയിരിക്കുമോ ജാസ്തി കാണണ്ടേ?
വേണ്ട വേണ്ട.
ജാസ്തി നീങ്ങിയിരിക്കണില്ല കേട്ടോ. ആ, അതാരാ പറഞ്ഞിരിക്കണത്?
കാവ്യ പൂവത്ത്.
ആ, കാവ്യ പൂവത്തിങ്കൽന്ന് നല്ല സാരിയാണ് എന്ന് പറഞ്ഞു. പിന്നെ സംസാരം ഇഷ്ടമായി എന്ന് പറഞ്ഞു. Thank you Kavya, thank you. Kavya കുറേ കാലമായിട്ട് നമ്മുടെ വ്യൂവറാണ്. അപ്പോൾ ഇപ്പോൾ നന്നായി, പിന്നെ അന്ന് തൊട്ടേ ആള് പ്രതികരിക്കാറുമുണ്ട് കേട്ടോ, കമൻറ്റ് തരാറുണ്ട്. ഇനി അടുത്ത Padmakumari,
പിന്നെ Padmakumari, very nice, super curry.
very nice super curry. ചക്കക്കുരു മാങ്ങയല്ലേ, എല്ലാവർക്കും ഇഷ്ടാവും. പത്മകുമാരി കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
Thank you Padmakumari.
പിന്നെ Sudha
Sudha C
super curry.
super curry. Sudha C super curry. സുധയും അതുപോലെ തന്നെ എന്നും കമൻറ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ. സുധയ്ക്ക് നന്ദി.
പിന്നെ Shobhana Mohan super super curry.
Shobhana Mohan super super curry.
പിന്നെ രണ്ട് ലവ് ചിഹ്നം ഉണ്ട് കേട്ടോ.
ലവ് ചിഹ്നുണ്ട്. Okay, thank you Shobhana, thank you.
പിന്നെ വിനീത് കൃഷ്ണ കിഷോർ മൂന്ന്.
Vineeth Krishna Kishore. നമ്മൾ ഇത്ര ദിവസം കണ്ടായിരുന്ന വിനോദ് വിനീതല്ലേ ഇത്? എനിക്ക് സംശയമായി കേട്ടോ. കാരണം Vineeth V H S C V H സ്കൂളിൻ്റെ പേരാണ് പറഞ്ഞായിരുന്നത് ജയശ്രീ.
ആ ആ
എല്ലാ പ്രാവശ്യവും നമ്മളുടെ കാണാറുള്ള ആളാണ് വിനീത്.
ആ ഇത്
എന്നും എല്ലാത്തിനും മറുപടി അല്ല കമന്റ് എഴുതാറുണ്ട്. പക്ഷെ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് വിനീത് കൃഷ്ണ കിഷോറിനെ കണ്ട് രണ്ടാളും ഒന്ന് തന്നെയാണെന്ന് എനിക്ക് സംശയമായി.
കൃഷ്ണ കിഷോർ
പിന്നെ ഞാൻ കൃഷ്ണ കിഷോർ അത് വേറെ ആളാന്ന് വെച്ചിട്ട് ഞാൻ welcome to my channel എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പുതിയ ആളാന്ന് വെച്ചിട്ടിട്ടാ.
ആള് മൂന്ന്
രണ്ടാളും ഒന്നാന്ന് എനിക്കിപ്പോ തോന്നുന്നു, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
ആള് മൂന്ന് കമന്റ് മൂന്ന്
Vineeth thank you, thank you.
പിന്നെ Joshi Philip
Josy Philip
super curry.
super curry. Josy എന്നും ഇതുപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ ഇടുന്ന ഒരാളാണ്. Thank you Josy.
പിന്നെ Ambadi R
Ambadi R
super teacher.
super teacher, super ആയിട്ടുണ്ട് ടീച്ചർ എന്ന്. Thank you. ചക്കക്കുരു മാങ്ങ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല അല്ലേ?
പിന്നെ
അതന്നെ സൂപ്പർ എന്ന് പറഞ്ഞത്.
പിന്നെ സൂ
അടിപൊളി video, your voice is super. Super Noor Nujra എന്നാണ് എഴുതിയിരിക്കുന്നത്. നുജ്റ, സൂപ്പർ നുജ്റ എന്നാണ് ഈ ആളുടെ പേര്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ആള് ഒരു വേറെ ഏതെങ്കിലും ഒരു വ്ളോഗ് ചെയ്യുന്ന ആളായിരിക്കുന്ന തോന്നണത്.
വേറെ എന്തെങ്കിലും ഇതിട്ടാവും.
ആള് പറഞ്ഞ നല്ല വീഡിയോ ആണ്, അടിപൊളി വീഡിയോ ആണെന്ന് എഴുതിയിട്ടുണ്ട്. സൂപ്പർ വോയിസ് ആണെന്ന് എഴുതിയിട്ടുണ്ട്. Thank you, thank you കുട്ടി. പിന്നെ ആരാ? Mahesh Manila.
Simple curry super.
Simple curry തന്നെയാണത്. ഞാൻ വെക്കണ കറികളൊക്കെ സിമ്പിളല്ലേ?
പിന്നെ
ഉറപ്പായിട്ടും സിമ്പിൾ തന്നെയാണ്.
ശ്യാം ബാലൻ ശ്യാം
ശ്യാം ബാലൻ കുറേ നാളായിട്ട് നമ്മ ശ്യാം ബാലൻ നമ്മുടെ ഒരു വ്യൂവറാണ്.
നാടൻ കറി സൂപ്പർ.
നാടൻ കറി സൂപ്പർ. നാടൻ കറി എല്ലാവർക്കും ഇഷ്ടമാണ്.
വനജ പ്രവീൺ സൂപ്പർ കറി ചേച്ചി, എനിക്കു ഭയങ്കര ഇഷ്ടമാണ് ഈ കറി, വയ്ക്കാറുണ്ട് ഞാൻ.
വനജ പ്രവീൺ ഇഷ്ടമായി, ഇഷ്ടമാണ്. വനജയ്ക്ക് ഈ കറി നല്ല ഇഷ്ടമാണെന്നാണ് പറയണത്. വനജ പ്രവീണിന് സൂപ്പറാണ്, നാടൻ കറി ആയതുകൊണ്ട് ഇഷ്ടമാണ്, ഇത് വെക്കാറുണ്ടെന്ന് പറഞ്ഞു. മിക്കവാറും കേരളത്തിലെ എല്ലാവരും വെക്കണ കറി തന്നെയാണ് ഞാൻ വെക്കണതൊക്കെ കേട്ടോ.
ഇത് നന്ദിനി വീ ആ ഹൈദരാബാദ് ചെയ്തിട്ടാണല്ലേ.
ആ, നന്ദിനി ഹൈദരാബാദിൽ നിന്ന്. ആ ആ
പിന്നെ വീണ അങ്ങനെ
ആ ഞാൻ വായിക്കാതെ.
കുറേ ഉണ്ടല്ലോ പേര്.
ആ നന്ദിനി എഴുതിക്കണത് ഇങ്ങനെയാണ്: super teacher here no helper.
അതായത് നന്ദിനിക്ക് ഹെൽപ്പ് ചെയ്യാനാണല്ലേ, മോളുണ്ടല്ലോ അവിടെ, നന്ദിനി ഇല്ലേ? അപ്പൊ പിന്നെ ഹെൽപ്പറല്ലേ, ഹെൽപ്പ് ഉണ്ടാവില്ലേ? പിന്നെ രണ്ടുപേരൊക്കെയുള്ള വീട്ടിലധികം പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് അങ്ങോട്ട് ചെയ്യുക പണികളൊക്കെ. അപ്പം നമുക്ക് കൂടുതൽ ആരോഗ്യവും സന്തോഷവും ഉണ്ടാവും. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ എന്താണോ ഏതാണോ നമുക്ക് കിട്ടിയത് അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, അതാണ് ആവശ്യം. അല്ലാതെ നമ്മളെ നമ്മളുടെ അപ്പുറത്തുള്ള വീട്ടിലെ എന്താണ് എന്ന് ചിന്തിച്ച് വിഷമിക്കാൻ ഒരിക്കലും പാടില്ല. ഞാൻ എനിക്ക് ഹെൽപ്പറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അമ്മയൊക്കെയുള്ള സമയത്ത് എന്നെ സഹായിക്കാൻ വന്ന കുട്ടിയാണ് ജയശ്രീ. അങ്ങനെ എൻ്റെ കൂടെ നിന്നതാണ്. അല്ലാണ്ട് ഞാനങ്ങനെ ഒരു പ്രത്യേകം ഹെൽപ്പറിൻ്റെ ഒരു ആവശ്യം ചെയ്തിരുന്നു. ഇഷ്ടംപോലെ പണി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പോണ സമയത്ത് എത്ര അധികം പണിയെടുത്തിട്ടാണ് ജോലിക്ക് പോയെന്നറിയോ? അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് ആരും സഹായിക്കാനില്ലല്ലോ എന്ന്. കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഒരു പണി കഴിയുമ്പോൾ ഒരു പണി, ഒരു പണി കഴിയുമ്പോൾ ഒരു പണി ചെയ്യണം എന്നുള്ള ആ തോന്നൽ വന്നാൽ നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല കേട്ടോ. അതാണ് ഏറ്റവും പ്രധാനം. ഇപ്പം ജയശ്രീ തന്നെ കണ്ടാൽ ജയശ്രീ തന്നെ എത്ര പണിയാണ് ചെയ്യണമെന്ന്, ജയശ്രീയുടെ വീട്ടിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരിക. പിന്നെ ഇവിടെ എനിക്കെല്ലാം സഹായിക്കും. പിന്നെ വീണ്ടും വീട്ടിൽ ഇരുന്നാൽ വീണ്ടും പണിയാണ്. അപ്പം എന്താ നമുക്ക് ചിന്തിക്കാനുണ്ട്, ഇത് കഴിഞ്ഞാൽ അത്, ഇത് കഴിഞ്ഞാൽ അത്, അങ്ങനെ ചിന്തിക്കാനുണ്ടാവുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ദോഷമല്ല വിചാരിക്കേണ്ടത്, നമ്മളത് ഗുണമാണ്. നമുക്ക് ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, നമ്മുടെ ചിന്തകൾ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ചിന്തിക്കാണ്ട് ഒന്നും ചിന്തിക്കാണ്ട് വെറുതെ ഇരുന്നാൽ നമ്മുടെ മനസ്സിൽ വേണ്ടാത്ത അസു എന്താ പറയുക, വേണ്ടാത്ത ചിന്തകൾ വരും, അസ്വസ്ഥതകൾ വരും, ശരീരത്തിന് രോഗങ്ങൾ വരും. ഇതൊക്കെ ചെയ്താൽ ഒരു രോഗവും വരില്ല. ശരിയല്ലേ ജയശ്രീയെ?
ഉം.
ശരിയല്ലേ? ഏ ആ ഒന്ന് പറയൂന്ന്.
ആ ശരി ശരിയാണ് ശരിയാ.
ശരിയല്ലേ? ആ ജയശ്രീ എപ്പോഴും സന്തുഷ്ടയാണ്.
കർണാടക
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജയശ്രീ ഒരുപാട് പണിയെടുക്കും, പണിയൊക്കെ കറക്റ്റ് കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്യും.
അതിനിടയ്ക്ക് ഇപ്പൊ രണ്ടു ദിവസം വേറൊരു പണിക്ക് കൂടി പോകണ്ട്. ഇപ്പൊ വരും
ആ അതുകൊണ്ട്
തൊട്ടടുത്ത് അനിയത്തി ചെന്നൈക്ക് പോയിക്കല്ലേ.
വാ ആ ആ
അപ്പൊ ഞാൻ സ്വർണ്ണപ്പണിക്ക് പോയായിരുന്നില്ലേ, അവൻ കഞ്ഞിക്കട തുടങ്ങിയിട്ടുണ്ട് അങ്ങാടിയിൽ കറണ്ട് ഓഫീസിൻ്റെ താഴെ.
ആ ആ ആ ഞാൻ കണ്ടു കേട്ടോ.
അപ്പോൾ ആ അപ്പം എന്നോട് പറഞ്ഞേ, ചേച്ചി രണ്ട് മൂന്ന് ദിവസം ഒന്ന് സഹായിക്കുമോ,
ഉം.
വെളുപ്പിന് പോണം, പിന്നെ വൈകുന്നേരം കഷ്ണമൊക്കെ അരിഞ്ഞു കൊടുക്കാൻ പോകണം. അപ്പോൾ പിന്നെ എനിക്ക് അവൻ ചെയ്ത ഉപകാരം മറക്കാൻ പറ്റില്ല. എൻ്റെ മോൻ ആക്സിഡൻറ്റ് പറ്റി കിടക്കുമ്പോൾ അവനാണ് എനിക്ക് പൈസ തന്ന് സഹായിച്ചത്.
ഉം, ഉം. ആ ആ ആ ആ ആ ആ ഉം, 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 ഉം.
ഓപ്പറേഷൻ ചെയ്യാനായിട്ട് കാശ് കെട്ടിയാലേ അവർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. കാശ് കെട്ടണം. അപ്പോൾ ഡോക്ടർക്ക് കുഴപ്പമില്ല, പക്ഷേ അത് മാനേജ്മെൻ്റൊക്കെ അല്ലേ, ജൂബിലി മിഷനിൽ.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ പൈസ കെട്ടാൻ അവനാണ് പതിനെണ്ണായിരം രൂപ ആ എടുത്തെന്ന് വെച്ചാൽ ആരെ കയ്യിൽ കൊടുത്തയച്ചു ഹോസ്പിറ്റലിലേക്ക്.
എടുത്തന്നത്. ഉം, ഉം, ഉം,
അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു അത് മരിച്ചാലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം, എനിക്ക് പണിക്ക് പോകേണ്ടതാ, അതനുസരിച്ച് അവൾ ഇന്ന് കയറും.
ഉം, അതെ.
മിനിയാന്ന് അവിടെ എത്തി- ഇന്നലെ അവിടെ എത്തിയിട്ടുള്ളൂ. ഇന്ന് അവരെ അമ്മായിയച്ഛൻ്റെ ഒന്നാം ഉം, ആണ്ടാണ്.
ആ
അപ്പം അതിന് ചെല്ലാൻ പറഞ്ഞിട്ട് പിന്നെ അവർ പോയി. അനിയത്തിയുടെ മോളും അമ്മായിയൊക്കെ പോയി.
ആ അത് പോയി.
അപ്പം അവരെ കൊണ്ടാക്കലും ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ട് ഇന്ന് പോരും. മോ ഞാൻ മോനോട് പറഞ്ഞിട്ടാ, നീ ഇന്ന് തന്നെ നോക്കി അവിടെ ടിക്കറ്റ്.
അപ്പൊ ജയശ്രീ പറയണത് സന്തോഷാണെന്ന് തന്നെയാ പറയണത്.
നമുക്ക് സമയമില്ല, ടൈമില്ല, ചിന്തിക്കാൻ ടൈമില്ല.
ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒന്നും വിഷമം വിചാരിക്കണ്ട, നമ്മൾക്ക് അത് ചെയ്ത് കഴിയുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും കേട്ടോ. അല്ലാന്ന് വിചാരിക്കരുത്. എനിക്കങ്ങനെയാണ്. ഇപ്പൊ ജയശ്രീ ഇപ്പോൾ വന്നില്ല എന്ന് വെക്കുക, ഒരു ദിവസം വന്നില്ല എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുകയല്ല ചെയ്യുക. ജയശ്രീ ചിലപ്പോൾ മോളുടെ വീട്ടിലേക്ക് പോകേണ്ടി വരാം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ നേരത്തെ എഴുന്നേൽക്കുന്നു, എൻ്റെ പണികൾ കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്യുന്നു. അവിടെ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഓരോന്നും കഴിയുമ്പോൾ ഞാൻ തന്നെ പോയി ചെയ്ത പണികളൊക്കെ ഒന്ന് നോക്കും. മുറ്റടിച്ചാലും നോക്കും ഞാൻ, ഓ എന്ന് നല്ല ഭംഗിയായിട്ട് കിടക്കണ്ടല്ലേ, ഞാൻ മുറ്റടിച്ചത് എന്ത് രസമല്ലേ, ഞാൻ തുടച്ചു കഴിഞ്ഞാൽ ആ എന്ത് രസമല്ലേ, തുടച്ച് നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം നമുക്കതിൽ നിന്നൊരു സംതൃപ്തി കിട്ടുന്നുണ്ട്, ആത്മസംതൃപ്തി കിട്ടും നമുക്ക് നമ്മൾ ചെയ്ത പണിയിൽ നിന്ന്. നേരെ മറിച്ച് മറ്റുള്ളവർ ചെയ്ത പണി നമുക്കങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ. പറ്റുമില്ല എന്നല്ല, എന്നാൽ നമ്മൾ ചെയ്യണതിന് പ്രത്യേക ഒരു ആസ്വാദ്യത ഉണ്ട് നന്ദിനി. അതുകൊണ്ട് നമ്മൾക്ക് പറ്റണ പണി ചെയ്യുക, ഒരിക്കലും വെറുതെ ഇരിക്കണ്ട, പറ്റാത്ത പണി ചെയ്യരുത് കേട്ടോ. അപ്പൊ ജയശ്രീ പറഞ്ഞിട്ടില്ലേ, ഈ ഒരു പണി കഴിഞ്ഞ് രണ്ട് പണി കഴിഞ്ഞ് മൂന്നാമത്തെ പണിക്കും പോകുന്നുണ്ട് എന്ന് പറയണ. കാരണം വെച്ചാൽ പൈസയേക്കാൾ ഉപരിയായിട്ട് അവരോടൊരു കടപ്പാടുണ്ട്, അതുകൊണ്ടാണ് പോണെന്നാണ് പറയണത്. പക്ഷെ അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും. എനിക്കന്ന് അവർ ചെയ്ത ഉപകാരത്തിന് എനിക്കൊരു നന്ദി പ്രക പ്രകടിപ്പിക്കാൻ ഒരു സമയം കിട്ടിയല്ലോ എന്ന് ആ ഒരു സന്തോഷം ഉണ്ടായിരിക്കും. അങ്ങനെ ലക്ഷ്മിക്കുട്ടി നായർ
സൂപ്പർ കറി വരണം എന്നുണ്ട്, but but can not.
Super കറിയാണ്. വരണമെന്നുണ്ട് ലക്ഷ്മി ലക്ഷ്മിക്കുട്ടി നായർ വരണമെന്നുണ്ട്, പക്ഷെ വരാൻ പറ്റണില്ല. എന്താ ചെയ്യുക, ദൂരെ കിടക്കുമ്പോൾ ആൾക്കാർക്ക് വരാൻ പറ്റില്ല, കാണാനല്ലേ പറ്റുള്ളൂ. ഇപ്പം ലക്ഷ്മിക്കുട്ടി നായരുടെ വീട് എവിടെയാണെന്നറിയോ? ഇപ്പം എന്നോട് പറഞ്ഞു കഴിഞ്ഞ ദിവസം പെരുവനാന്ന് പറഞ്ഞേ. ആ Arattupuzha അടുത്ത് പെരുവനത്താണ് പറഞ്ഞു.
Arattupuzha.
അപ്പം നമ്മളത്ര അകലെയൊന്നും അല്ലല്ലേ, അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ thank you thank you Lakshmikutty.
പിന്നെ ആ ആ സുനീഷ്.
Suneesh, സുനീഷാണ്, സുനീഷ് ചെങ്ങാലൂരാണ് എൻ്റെ വീട് അല്ലേ?
ആ ആ സുനീഷ്.
സുനീഷിനെ എനിക്കറിയാം കേട്ടോ, ചെങ്ങാലൂരാണ് സുനീഷ്. ഞാൻ വായിച്ചിട്ടുണ്ട്, ഞാൻ എഴുതായിരുന്നില്ല എന്ന് മാത്രമുള്ളൂ. സുനീഷ് പറഞ്ഞു എൻ്റെ വീട് ചെങ്ങാലൂരാണ്, ചെങ്ങാ എൻ്റെ വീട് ചെങ്ങാലൂരാണ്, എസ് എൻ പുരം.
സുനി
ഒട്ടുമി ഒട്ടുമിക്ക വീഡിയോ കാണാറുണ്ട്, നന്നായി. Thank you Suneesh, thank you. നമുക്കിനി കാണാട്ടോ എവിടെയെങ്കിലും വെച്ച്. പിന്നെ ജയശ്രീ മാധവൻ, കേരളീയരുടെ ഒരു പ്രധാന വിഭവമാണ് ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക കറി. എനിക്കും ഇഷ്ടപ്പെട്ട ഒന്ന്. ശരി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തന്നെയാണ്. Thank you Jayashree. പിന്നെ നന്ദിനി വീണ്ടും ഹൈദരാബാദിൽ നിന്ന് ഇരിക്കുകയാണ്. Madam you Beauty nice, your garden is nice beauty, here we want get jackfruits, happy madam. അതായത് നമ്മുടെ നമ്മുടെ തോട്ടമൊക്കെ നല്ല ഗാർഡനൊക്കെ നല്ല ഭംഗിയുണ്ടെന്നാണ് ആൾ പറയണത്. പിന്നെ പറഞ്ഞ അവർക്ക് അവിടെ ഒരു ചക്ക കിട്ടി, പിന്നെ എല്ലാവർക്കും സന്തോഷമാണ് എന്നാണ് പറയുന്നത് നന്ദിനി. നന്ദിനിക്ക് കുറേ കാര്യങ്ങൾ എന്നോട് പറയണമെന്നുണ്ട്, പക്ഷെ മലയാളത്തിൽ എഴുതാനായിട്ട് നന്ദിനിക്ക് പറ്റില്ല, മലയാളം എഴുതി വായിക്കാനും പറ്റില്ല. അപ്പം എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നേ, ടീച്ചറെ ഹെഡിങ്ങൊക്കെ മലയാളം ഇംഗ്ലീഷിൽ എഴുതൂ കേട്ടോ എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇവർക്ക് മലയാളം എഴുതാനും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. കാരണം കൂടുതൽ സമയവും ഹൈദരാബാദിൽ ജീവിച്ച ഒരാളാണല്ലോ, അതുകൊണ്ട്. സോ സാരില്ല കേട്ടോ, നമുക്ക് പതുക്കനെ പതുക്കനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാം കേട്ടോ. നന്ദിനി thank you. വീണ്ടും നന്ദിനി പറയുന്നു, ടീച്ചറെ മൈ അമ്മാമ was from Chazhur, Thrissur, Peringottukara, Pazhuvil my relatives. അതായത് പഴുവിലും നന്ദിനിയുടെ റിലേറ്റീവ്സ് ഉണ്ട്. അതുപോലെ തൃശ്ശൂർ പെരിങ്ങോട്ടുകര അടുത്തുള്ള ചാഴൂരാണ് അമ്മാമൻ താമസിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത സ്ഥലങ്ങളൊക്കെ തന്നെയാണ്, അത്ര അടുത്തല്ല കേട്ടോ. പിന്നെ രുക്മിണി മാരാർ, ഈ കറി ആർക്കാണ് ഇഷ്ടമാവാതെ വരിക? കറക്റ്റ്, എല്ലാവർക്കും ഇഷ്ടം ചക്കക്കുരും മാങ്ങയും പിന്നെ മുരിങ്ങക്കായൊക്കെ, ഇതെല്ലാവരും വെക്കണത് തന്നെയാണ്. Thank you Rukmini. അത് കഴിഞ്ഞ പ്രസന്ന ഉണ്ണികൃഷ്ണൻ, ജെ സി ബിയുടെ പണി അവിടെ വന്ന് കണ്ട പോലത്തെ ഫീലായിന്ന്. ഞാനാണ് ഇവിടെ എന്തുണ്ടാക്കിയാലും എന്ത് ചെയ്താലും അതൊക്കെ പിടിച്ചിട്ടാണ്, എൻ്റെ ചുറ്റുമുള്ള സാധനങ്ങളാണ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ജെ സി ബിയുടെ പണി ഇന്നലെ ഉണ്ടായിരുന്നു പള്ളത്ത്, അതെടുത്ത് കാണിച്ചിട്ട് വച്ചതാണ്. അപ്പോൾ അതിഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ പ്രസന്നയ്ക്ക് പ്രത്യേകം നന്ദി. സന്നൂസ് ചാനൽ, ഭൂമിയുണ്ടെങ്കിൽ ഇങ്ങനെ ഉപകാരങ്ങൾ ഉണ്ടാകും. ഭൂമി മാത്രമല്ല, ഈ ഇൻ്റർനെറ്റും ഫോണും ഒക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഉപകാരം ഉണ്ടാവണത്. അല്ലാതെ ഭൂമി മാത്രം ഉണ്ടായാലും കാര്യമില്ല മോളെ. അപ്പോൾ സന്നുവിന് thanks. ഇനി മഹേഷ് മനില, സൂപ്പർ വീഡിയോ. മഹേഷ് മനിലയുടെ ശരിക്കുള്ള പേര് ശ്രീദേവി എന്നാണ് കേട്ടോ. അപ്പോൾ മഹേഷ് മനില പറയുന്നു, ആളുടെ ശരിക്കുള്ള പേര് ശ്രീദേവി എന്നാണ്. ഗുരുവായൂർ വെച്ച് കണ്ടത് ഞാൻ മറന്നിട്ടില്ല കേട്ടോ. Thank you. V Vineeth Vineeth Krishnakishore, thank you Vineeth. Lakshmi Menon, love ചിന്നാണ്, love ചിന്നാണ്. Thank you Lakshmi. Jaya's variety vlogs, ഇത് എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. അതായത് മുന്തിരി ജ്യൂസ് ആർക്കും ഇഷ്ടമില്ലാത്ത അല്ലേ? ജയക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. വനജ പ്രവീൺ, മുന്തിരി ജ്യൂസ് സൂപ്പർ ചേച്ചി, എനിക്ക് ഇഷ്ടമായി, ഉണ്ടാക്കാറുണ്ട് ഞാൻ. Thank you thank you Vanaja. Vanaja എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് കമൻറ്റ് ചെയ്ത ആളാണ്. പിന്നെ നന്ദിനി ഹൈദരാബാദിൽ നിന്ന്, super grape juice, my daughter orders this. അതായത് നന്ദിനിയുടെ മോള് ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ചെയ്ത് വരുത്താറുണ്ടെന്നാണ് പറഞ്ഞത് ഈ മുന്തിരി ജ്യൂസ്. നമ്മൾ ഉണ്ടാക്കിക്കോളും തന്നെ, അപ്പോൾ കാശ് അത്ര ചിലവാവില്ലല്ലോ. ഇന്ന് ഉണ്ടാക്കി നോക്കൂ ഇതുപോലെ.
തൽക്കാലം നിർത്തട്ടെ, കുറച്ച് നേരമായി, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കൂടുതൽ ആൾക്കാരുടെ കമൻറ്റുകൾ വായിച്ച് ഉത്തരം പറയാം കേട്ടോ. അപ്പോൾ എല്ലാ കമൻറ്റ് അയച്ച എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും, അത് കേൾക്കുന്ന എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.